കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ഡൽഹിയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. മൂടൽമഞ്ഞിനെ തുടർന്ന് ഡൽഹിയിൽ നിന്നുള്ള വിമാന സർവീസുകളും ട്രെയിനുകളും വൈകുന്നു. ഡൽഹിയിൽ വായു മലിനീകരണം രൂക്ഷമായി തുടരുകയാണ്. വായു ഗുണനിലവാര സൂചിക നാനൂറിന് മുകളിലെത്തി. പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകും. അരവിന്ദ്, ഡൽഹിയിലെ സാഹചര്യം ഇപ്പോൾ എങ്ങനെയാണ്? എന്തൊക്കെ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്?
അനിഷ, ശൈത്യം കടുത്തതോടുകൂടി തന്നെ ഡൽഹിയിലെ ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണ് തുടരുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം കനത്ത മൂടൽമഞ്ഞാണ് കഴിഞ്ഞ ദിവസങ്ങളടക്കം അനുഭവപ്പെട്ടത്. ഇന്നും സാഹചര്യത്തിൽ മാറ്റമില്ല. ഡൽഹി ഉൾപ്പെടെയുള്ള മേഖലയിൽ കനത്ത മൂടൽമഞ്ഞ് തന്നെ രാവിലെ മുതൽ അനുഭവപ്പെടുകയാണ്. എന്തായാലും ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡൽഹിയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡൽഹിക്ക് പുറമെ പഞ്ചാബ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ ഈ റോഡ് യാത്രക്കാരടക്കം അതീവ ജാഗ്രത പാലിക്കണമെന്നതാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതേസമയം വ്യോമഗതാഗതമടക്കം പൂർണ്ണമായും താറുമാറാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഡൽഹി വിമാനത്താവളത്തിലെ നിരവധി വിമാന സർവീസുകളാണ് വൈകുന്നത്. അതോടൊപ്പം തന്നെ നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് സ്റ്റാറ്റസുകൾ അടക്കം പരിശോധിച്ച ശേഷം മാത്രമേ വിമാനത്താവളത്തിലേക്ക് എത്താവൂ എന്നതാണ് യാത്രക്കാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്തായാലും ശൈത്യം കടുത്തോടുകൂടി തന്നെ ഡൽഹിയിൽ വായു മലിനീകരണവും അതിരൂക്ഷമായി തന്നെ തുടരുന്നു. ഇന്നും ഡൽഹിയിലെ പല മേഖലകളിലും വായു ഗുണനിലവാര സൂചിക എന്ന് പറയുന്നത് നാനൂറിന് മുകളിലാണ്. കഴിഞ്ഞ ദിവസങ്ങളടക്കം ശക്തമായ നിയന്ത്രണങ്ങൾ ഡൽഹി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പിഴ ചുമത്തുന്ന അടക്കമുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുകയാണ്. ഇന്നലെ ഏകദേശം മൂവായിരത്തിലധികം വാഹനങ്ങൾക്ക് പിഴ ചുമത്തി എന്നതാണ് ഡൽഹി സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതേസമയം നിരവധി വാഹനങ്ങളെ അതിർത്തിയിൽ തന്നെ വെച്ച് മടക്കി വെച്ചു. കാരണം ബി എസ് ഫോർ അടക്കം കൃത്യമായ മാനദണ്ഡങ്ങളില്ലാത്ത വാഹനങ്ങൾക്ക് ഡൽഹിയിലേക്ക് പ്രവേശനം നിഷേധിച്ചിട്ടുണ്ട്. ഇത്തരം മാനദണ്ഡം പാലിക്കാത്ത വാഹനങ്ങൾക്കാണ് കടുത്ത നടപടികൾ ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എന്തായാലും ഈ നടപടികൾ സ്വീകരിച്ചതിന് പിന്നാലെ വായു മലിനീകരണ തോതിൽ ചെറിയ കുറവുണ്ടായിട്ടുണ്ടെന്ന് സർക്കാർ അവകാശപ്പെടുന്നു. പക്ഷേ ജനജീവിതം പൂർണ്ണമായും ദുസ്സഹമായി തന്നെ തുടരുന്നു. ഡൽഹിക്ക് പുറമെ ബീഹാർ, അതുപോലെ തന്നെ ഉത്തർപ്രദേശ്, പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലും പുകമഞ്ഞും അതുപോലെ തന്നെ മൂടൽമഞ്ഞും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഡൽഹിയിൽ ഈ വായു മലിനീകരണത്തെ തുടർന്ന് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കാരണം ആശുപത്രിയിലേക്ക് എത്തുന്നവരുടെ എണ്ണത്തിലും വലിയ രീതിയിലുള്ള വർധനവ് ഉണ്ടായിരിക്കുന്നു. എന്തായാലും ശൈത്യം കടുക്കുന്നതോടുകൂടി ഡൽഹിയിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് അത് അല്പം കൂടി കൂടുന്നു എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ സാധിക്കൂ. അനീഷ്.